ലോകത്തിന്റെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയെ ഭീഷണിപ്പെടുത്താൻ 50% ഇറക്കുമതി തീരുവ ചുമത്തുന്ന america സ്വന്തം സാമ്പത്തിക ഭദ്രതയ്ക്ക് തന്നെയാണ് ക്ഷതമേൽപ്പിക്കുന്നത്. 1.4 ബില്യൺ ജനങ്ങളുടെ വിയർപ്പിലും ദൃഢനിശ്ചയത്തിലും മുന്നേറുന്ന ഇന്ത്യ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് മുന്നിൽ തലകുനിക്കുകയില്ല. russia യുമായുള്ള ഉറച്ച കൂട്ടുകെട്ടും 7 വർഷത്തിനു ശേഷം china യിലേക്കുള്ള നയതന്ത്ര യാത്രയും ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ തെളിവുകളാണ്. ബ്രിക്സ്, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ പോലുള്ള വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം ലോകം ഉറ്റുനോക്കുന്ന ഒന്നാണ്. 1990കളിലെ ലോക സാമ്പത്തിക പ്രതിസന്ധി എല്ലാ രാജ്യങ്ങളെയും പിടിച്ചുകുലുക്കിയപ്പോൾ ഇന്ത്യ അതിനെ അതിജീവിച്ച രംഗം ലോകം കണ്ടതാണ്. ആ പ്രതിസന്ധിയെ തോൽപ്പിച്ച അതേ മനസ്സാണ് ഇന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. america യുടെ തീരുവ ഭീഷണികൾ ഇന്ന് ഇന്ത്യക്കൊരു തടസ്സമല്ല, മറിച്ച് സ്വയം പര്യാപ്തതയിലേക്കുള്ള പ്രചോദനമാണ്. ഇൻഫർമേഷൻ ടെക്നോളജി, മരുന്ന് നിർമ്മാണം, പ്രതിരോധം, ഊർജ്ജ സുരക്ഷ എല്ലായിടത്തും ഇന്ത്യയുടെ ശക്തി പുതിയ ലോകക്രമത്തെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഇന്ത്യ എന്നും നോൺ അലൈൻഡ് മൂവ്മെന്റ് അഥവാ ചേരിചേരാ നിലപാട് ഉൾക്കൊള്ളുന്ന രാഷ്ട്രമാണ്. എന്നാൽ മൾട്ടി അലൈൻമെന്റ് വഴി china, russia പോലുള്ള കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളോടും അതുപോലെ america, യൂറോപ്യൻ യൂണിയൻ പോലുള്ള പാശ്ചാത്യ രാജ്യത്തോടും ബാലൻസ് പുലർത്തുന്ന ഇന്ത്യ ലോകത്തെ പുതിയ സമവാക്യത്തിലേക്ക് കൊണ്ടുപോകുന്ന സാമ്പത്തിക ശക്തിയാണ്. 2025 ഓഗസ്റ്റ് 7-ന് American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 50% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. നിലവിലുള്ള 25% തീരുവ ഇരട്ടിയാക്കുന്ന ഈ തീരുമാനം ഇന്ത്യ russia യിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് US ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത്രയും വലിയ തോതിലുള്ള നടപടിയിലൂടെ ഇതിനു മുൻപ് സൗഹാർദ്ദപരവും വ്യാപാരപരമായും ആയുധ ഇറക്കുമതി തുടങ്ങിയവയിലൂടെ ഇന്ത്യ america ബന്ധം വളരെ അടുത്തതായിരുന്നു. എന്നാൽ ഗൗരവമായ ഈ വിച്ഛേദം 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം china യിലെ ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി Narendra Modi തയ്യാറെടുക്കുന്നതിലേക്ക് എത്തിച്ചു. സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നതനുസരിച്ച് america ചുമത്തിയ അധിക തീരുവകൾ ഇന്ത്യയുടെ GDPയുടെ 0.2% മുതൽ 1.1% വരെ കുറയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാമ്പത്തിക വ്യവസ്ഥയും വിപുലമായ അന്താരാഷ്ട്ര ബന്ധവും ആഘാതം കുറയ്ക്കും. ഇന്ത്യയിൽ നിന്ന് america യിലേക്ക് കയറ്റുമതി ചെയ്യുന്ന നിരവധി ഉൽപ്പന്നങ്ങൾക്ക് america വലിയ തോതിൽ തീരുവ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി ചെറിയ രീതിയിലാണെങ്കിൽ പോലും കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ നിരക്കുകൾ പ്രകാരം ചെമ്മീൻ കയറ്റുമതികൾക്ക് 50% തീരുവ ഈടാക്കും. എക്വഡോർ 15%, കാനഡ 30%, ചിലി 10% എന്നിവയ്ക്കുള്ള തീരുവ നിരക്ക് ഇന്ത്യയെക്കാളും വളരെ താഴെയാണ്. യന്ത്രങ്ങളുടെ വിഭാഗത്തിൽ ഇന്ത്യക്ക് 51.3% തീരുവ, മെക്സിക്കോ 25%, china 30%, Taiwan 15% എന്നിങ്ങനെയും ഫർണിച്ചറുകൾ എന്നിവയ്ക്ക് 52.3% തീരുവയും china 40%, മെക്സിക്കോ 25%, വിയറ്റ്നാം 20% നിരക്കാണ്. ഓർഗാനിക് കെമിക്കൽസ് വിഭാഗത്തിൽ ഇന്ത്യക്ക് 54% തീരുവ, അയർലൻഡിന് 15%, china 30%, സ്വിറ്റ്സർലൻഡ് 10% എന്നിവയ്ക്കുള്ള നിരക്കുകളേക്കാൾ ഏറെ കൂടുതലാണ്.
കാർപ്പന്ററുകൾക്ക് ഇന്ത്യക്ക് മേൽ 52.9% തീരുവയും തുർക്കി 10%, china 30%. ഡയമണ്ട്, ഗോൾഡ് ആഭരണങ്ങൾക്ക് ഇന്ത്യയുടെ മേൽ 52.1% തീരുവയ്ക്കും വിധേയമാകും. സ്വിറ്റ്സർലൻഡ് 19%, കാനഡ 35%. വസ്ത്രങ്ങളിൽ ഇന്ത്യക്ക് 63.9% തീരുവ, china 30%, വിയറ്റ്നാം 20%, കംബോഡിയ 18%. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US ചുമത്തിയ 50% തീരുവയ്ക്ക് തിരിച്ചടിയായി ഇന്ത്യ ചില പ്രധാന ആയുധങ്ങൾ വാങ്ങാനുള്ള പദ്ധതികളിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ വളർന്നുവരുന്ന സാന്നിധ്യത്തെ നേരിടാൻ $3.6 ബില്യൺ മൂല്യമുള്ള ബോയിങ് P-8I aircraft, marine surveillance വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിയും ഉൾപ്പെടുന്നു. കരസേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സ്ട്രൈക്കർ ആർമഡ് വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറുകളും കരയിലൂടെയുള്ള ഭീഷണികളെ നേരിടാൻ ലക്ഷ്യമിട്ട് സംയുക്തമായി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ച ജാവലിൻ ആന്റി ടാങ്ക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് പ്രമുഖ വാർത്താ വക്താക്കളായ റോയിട്ടേഴ്സ് വ്യക്തമാക്കുന്നു. സോവിയറ്റ് കാലം മുതൽ ശക്തമായ ബന്ധം പുലർത്തുന്ന ഇന്ത്യ റഷ്യ വ്യാപാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ 68.7 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഇത് കോവിഡ് മഹാമാരിക്ക് മുമ്പത്തെ നിലയിൽ നിന്ന് 5.8 മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 40 മുതൽ 44% റഷ്യയിൽ നിന്നുമാണ്. കൂടാതെ രാജ്യത്തിന്റെ പ്രധാന പ്രതിരോധ പങ്കാളിയും റഷ്യ തന്നെയാണ്. 36% ആയുധ ഇറക്കുമതിയോട് കൂടി 2030ഓടെ $100 ബില്യൺ വ്യാപാര ലക്ഷ്യമിട്ട് ഊർജം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ നിരവധി കരാറുകളും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ വ്യാപാര പങ്കാളിത്തം ഏറെ ശക്തവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ഉയർന്ന കരാറുകളും അവരുടെ തന്ത്രപരമായ ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. 2018-ൽ ഒപ്പുവെച്ച S-400 air defence system $5.43 billion കരാറാണ്. 5 ഘട്ടങ്ങളിലായി ഈ കരാർ 2023ഓടെ 3 യൂണിറ്റ് ലഭിച്ചു. ശേഷിക്കുന്ന 2 യൂണിറ്റ് 2026ഓടെ എത്തും. US ഉപരോധ ഭീഷണികൾക്കിടയിലും ഇന്ത്യ ഇതിനെ അതിന്റെ തന്ത്രപരമായ മൂല്യവും മുൻഗണനയും കണക്കിലെടുത്താണ് ഒപ്പുവെച്ചത്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ 2001 മുതൽ സംയുക്ത സംരംഭമായി പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിൽ. സുഖോയ് Su-30 MK യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. 300 കിലോ വാർഹെഡ് ചുമന്നുകൊണ്ട് ശബ്ദവേഗത്തിന്റെ മൂന്നിരട്ടി വേഗത്തിൽ പറക്കുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ 2024-ൽ $375 ബില്യൺ മൂല്യമുള്ള മിസൈൽ ഇന്ത്യ ഫിലിപ്പീൻസിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. വിയറ്റ്നാമിലേക്കും ഇന്തോനേഷ്യയിലേക്കും ഈ വിൽപ്പന സാധ്യത ഇന്ത്യ തുറന്നു വച്ചിരിക്കുന്ന ഒന്നാണ്. T-19S ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ മുഖ്യ യുദ്ധ ടാങ്കുകളിൽ ഒന്നാണ്. 2400 റഷ്യൻ T-72 ടാങ്കുകളും 1000 T-90S ടാങ്കുകളും ഉൾപ്പെടെ 2025-ൽ $248 ബില്യൺ കരാർ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. ആണവ സബ്മറൈനായ INS Chakra 3 2028ഓടെ ഇന്ത്യക്ക് ലഭിക്കും. റഷ്യൻ സാങ്കേതിക വിദ്യയോടുകൂടി നിർമ്മിക്കുന്ന ആണവ അന്തർവാഹിനിയാണിത്.
ഇന്ത്യ china ബന്ധം ചരിത്രപരമായി അതിർത്തി വിവാദങ്ങളും സാമ്പത്തിക മത്സരവും കൊണ്ട് സങ്കീർണമാണെന്നിരുന്നാലും ഇപ്പോൾ ഇരു രാജ്യങ്ങളും സ്ഥിരതയിലേക്ക് നീങ്ങുന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. 2020-ലെ ഗൽവാൻ സംഘർഷം ബന്ധത്തെ വഷളാക്കിയെങ്കിലും അടുത്ത കാലത്തെ പിന്മാറ്റ കരാറുകൾ പുതിയ നയതന്ത്ര ബന്ധങ്ങളിലേക്ക് ഇരു രാജ്യങ്ങളെയും വഴിയൊരുക്കുന്നു. 2023-ൽ $118 ബില്യൺ മൂല്യമുള്ള വ്യാപാരവുമായി china ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിരുന്നു. ഔഷധ നിർമ്മാണം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലകളാണ് ഇതിൽപ്പെട്ടത്. ആഗോള വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യ അതിന്റെ വൈവിധ്യമാർന്ന സമ്പദ് വ്യവസ്ഥയും സ്വയം പര്യാപ്ത ശേഷിയും കൊണ്ട് ആത്മവിശ്വാസത്തോടെ മുന്നേറുന്ന രാജ്യമാണ്. 1990-കളിലെ പ്രതിസന്ധികളെ മറികടന്ന അനുഭവം ഇന്ന് ഇന്ത്യയെ കൂടുതൽ ശക്തമായ രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു.